ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് നല്ലൊരു ബീഫിൻ്റെ റെസിപ്പി ആയിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നല്ല ബീഫ് റോസ്റ്റിൻ്റെ ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മൊരുമൊരാന്നിരിക്കണ നല്ല അടിപൊളി ബീഫ് റോസ്റ്റ് കേട്ടോ. ഇതേപോലെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറേ ആൾക്കാർ പറയല്ലോ, ഞാൻ ബീഫ് ഉണ്ടാക്കിയാൽ നന്നാവില്ല, ഞാൻ ബീഫ് അങ്ങനത്തെ ഒരു പരാതിയേ വരില്ല കേട്ടോ. അത്രക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും. 100% സക്സസ് ആവും കേട്ടോ. അപ്പോൾ എല്ലാവരും ബിഗിനേഴ്സായ കൂട്ടുകാരും അല്ലാത്തവരൊക്കെ ഇതേപോലെ ഒന്ന് ബീഫ് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫസ്റ്റ് തന്നെ ഒരു ലൈക്കും കൂടി തന്നിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നേരിട്ട് ഇത് കുക്കറിലാണ് ഞാൻ വെക്കണമെന്നുണ്ടെങ്കിലും നേരിട്ട് ഞാൻ കുക്കർക്ക് ഇട്ട് കൊടുക്കണില്ല. ഇത് നമ്മൾ കൈകൊണ്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ മസാല ഒക്കെ ബീഫിക്ക് നല്ലോണം ഇറങ്ങി ചെല്ലാൻ നല്ലത് കയ്യിലൊന്നല്ല, നമ്മളെ കൈ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ 1 കിലോത്തിനടുത്ത് ബീഫ് ഉണ്ടാവും. പിന്നെ അതിലേക്ക് ഞാനൊരു 10-25 ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ ഉണ്ട വെളുത്തുള്ളിയും പിന്നെ ഒരു ഇഞ്ചിൻ്റെ കഷ്ണം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ചതച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ ഒരു 2 തണ്ട് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഇതാ ഒരു ടീസ്പൂണോളം ഉലുവയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. ഇതെന്തായാലും നിങ്ങൾ ഇട്ട് കൊടുക്കണം. ബീഫ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഉലുവ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ തന്നെ പല രീതിയിൽ ബീഫിൻ്റെ റോസ്റ്റും ഗ്രേവിയൊക്കെ ഉണ്ടാക്കണത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഞാൻ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല എരിവില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടിയും കൂടുതൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതൊരു ഒന്നൊന്നര എരിവാണ് കേട്ടോ എൻ്റെ മുളകും പൊടിക്ക്. പിന്നെ അതാ ഞാൻ മീറ്റ് മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതൊരു 1.5 ടേബിൾ സ്പൂണോളം ഉണ്ടാവുള്ളൂ കേട്ടോ, ചെറിയ പാക്കറ്റാണ്. പിന്നെ അതാ പെരുംജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 1.5 ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1.5 ടേബിൾ സ്പൂണാണ് കേട്ടോ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ നമ്മൾ മെയിൻ സാധനം ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പണ്ടൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്നുകിൽ ഉപ്പിടാൻ മറക്കുകയെന്ന്, അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോവുകയൊക്കെ ചെയ്യുന്നു കേട്ടോ. നമ്മൾ പാചകം പഠിക്കുമ്പോൾ അങ്ങനത്തെ പല അബദ്ധങ്ങളും നമുക്ക് സംഭവിക്കും കേട്ടോ. അപ്പോൾ അതൊന്നും മെയിൻ്റാക്കാണ്ട് എല്ലാവരും പാചകം നല്ലോണം ചെയ്യട്ടോ. അപ്പോൾ അതാ ഞാനിത് കൈ കൊണ്ട് തന്നെയാണ് നല്ലോണം മിക്സാക്കി എടുക്കുന്നത്. വലിയ 2 കഷ്ണം എല്ലുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഇങ്ങനെ എല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കയ്യിൽ കുത്താതെ നോക്കണം കേട്ടോ. നമ്മളെ കയ്യിൽ കുത്തിയിട്ട് മുറിയാവാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി കണ്ടിട്ട് തിരുമ്മി കൊടുക്കട്ടോ. ഇങ്ങനെ തിരുമ്മി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിട്ട ഈ മസാലകളൊക്കെ നല്ലോണം ബീഫിലേക്ക് തന്നെ പിടിക്കുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് എന്താ ഒരു ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഈ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് തിരുമ്മുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു എന്താ പറയുക, നല്ല ഒന്നൊന്നര മണം വരും കേട്ടോ. നല്ല നല്ല ടേസ്റ്റുള്ള മണമാണ് വരല് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെടും.
ബീഫ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ, ബീഫിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഈ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് തിരുമ്മുമ്പോഴുള്ള മണം എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. എന്നിട്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ ഇതേപോലെ തന്നെ വെച്ചോളി. ഒരു മണിക്കൂർ വെച്ചാലും കുഴപ്പമില്ല. ചുരുങ്ങിയത് ഒരു 15 മിനിറ്റെങ്കിലും വെക്കണം കേട്ടോ. അതിന് ശേഷം മാത്രം ഇത് കുക്കർക്ക് ഇട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ 15 മിനിറ്റേ വെച്ചിട്ടുള്ളൂ, ഒരുപാട് നേരം ഇല്ലായിരുന്നു വെക്കാൻ. എന്നിട്ട് ഇതാ ഇതൊക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചു കൊടുക്കാതെയാണ് ഇത് വേവിച്ചെടുക്കുന്നത്. പിന്നെ ഞാൻ എപ്പോഴും പറയണ മാതിരി തന്നെ ബിഗിനേഴ്സായ കുട്ടികൾക്ക് പേടിയുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതിൽ കൂടുതൽ ഒരിക്കലും ഒഴിക്കേണ്ട ആവശ്യമില്ല. ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഊറി വരും കേട്ടോ. ഇതിൽ നമ്മൾ തക്കാളി അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇട്ട് കൊടുക്കണില്ല. ഇനി തക്കാളി ഇട്ടിട്ടുള്ള റെസിപ്പി വേറെ ഉണ്ട്, അത് ഞാൻ ഇനി വേറെ കാണിക്കണ്ട കേട്ടോ. പിന്നെ അതാ ഞാൻ ആദ്യത്തെ ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലാണ് വെച്ചടിക്കുന്നത്. പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 5 വിസിൽ ഞാൻ വരുത്തിച്ചിട്ടുണ്ട്. ടോട്ടൽ 5 വിസിൽ കേട്ടോ. അപ്പോൾ തന്നെ ഇതാ ബീഫൊക്കെ നല്ല പാകത്തിന് വെന്തിക്കണ്, അടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതൊരു പാത്രം വെച്ചെടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യണില്ല, നമുക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചെയ്തെടുക്കാം. ഞാൻ ഇതിലേക്ക് 2 തണ്ട് കരിവേപ്പിൻ്റെ ഇലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കരിവേപ്പിൻ്റെ ഇല എത്ര ബീഫ് ഇട്ട് കൊടുത്താലും അതിനനുസരിച്ച് ടേസ്റ്റ് ഇങ്ങനെ കൂടി വരും കേട്ടോ. പിന്നെ ഞാൻ ബീഫാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി തന്നെ പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കുക. ചുവന്നുള്ളി അരിഞ്ഞതുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യട്ടെ, നമുക്ക് ബീഫ് ഒരുപാട് ടേസ്റ്റ് കൂടി വരും കേട്ടോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിതാ എല്ലാ ബീഫ് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് ഇതിലേക്ക് മെയിനായിട്ട് പണിയൊന്നുമില്ല. ഇനി ഇതിങ്ങനെ ഇളക്കി ഇളക്കി എടുത്തിട്ട് ഇതിൻ്റെ കളറ് നല്ലോണം ഒന്ന് ചേഞ്ച് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. ഒന്ന് രണ്ട് ചെറിയ സാധനം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ വയ്യെ പറഞ്ഞു തരാം എന്താണ് ഇട്ട് കൊടുക്കേണ്ടതെന്നുള്ളത്. ബീഫായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മെയിനായിട്ടൊരു സാധനം കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ പിന്നെ എൻ്റെ കൂട്ടുകാർക്കൊക്കെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും എന്താണ് ഇട്ട് കൊടുക്കണത് എന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം വേവിക്കുമ്പോൾ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. ഈ ഒരു ടൈമിലാണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കുരുമുളക് പൊടി ഇടുമ്പോഴാണ് നമ്മൾ ഇതിങ്ങനെ നല്ലോണം വയറ്റി വയറ്റി വരുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആകുമ്പോൾ നല്ലൊരു കുരുമുളക് പൊടീൻ്റെ കളർ തന്നെ ആയി വരും കേട്ടോ ഈ ബീഫ്. അതുവരെ നമുക്കിത് മൊരിയിപ്പിച്ചെടുക്കണം. അതല്ല നിങ്ങൾക്ക് ഒരു ഗ്രേവി പരുവത്തിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുന്നായിട്ട് എടുക്കും ചെയ്യട്ടോ. നമുക്ക് ഏതാണ് ഇഷ്ടം വെച്ചാൽ ആ ഒരു ഇതിൽ എടുക്കാം. ഇതിൻ്റെ ടേസ്റ്റിന് യാതൊരു കോംപ്രമൈസില്ല. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കി കഴിച്ചപ്പോൾ ഇതിലേക്ക് നല്ല ചൂട് പൊറാട്ടയും ഈ ബീഫും കൂടി കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ചൂട് കട്ടൻ ചായ ഇട്ടോ, അത് മാത്രം മതി നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ അത് ഉപ്പൊക്കെ ഉണ്ടാന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. കുറവാണെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. പിന്നെ ഞാനിതാ എൻ്റെ സ്വന്തം ഗരം മസാല അര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി കരിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം പിന്നെ ഇളക്കിയെടുക്കുക. നമുക്കൊരു പാകം എന്ന് പറഞ്ഞാൽ ഈ കരിവേപ്പിൻ്റെ ഇലയൊക്കെ നല്ലോണം മൊരിഞ്ഞ് വരും. അപ്പോൾ ഒരു പ്രത്യേക ഒരു മണം, ബീഫിന് പ്രത്യേക ഒരു ടേസ്റ്റൊക്കെയാണ് കേട്ടോ കിട്ടൽ. പിന്നെ ഈ ബീഫിൽ എല്ലിട്ട് കൊടുക്കുക, ചിലവരൊന്നും എല്ലിട്ട് കൊടുക്കൂല കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ബീഫത്തെ എല്ല് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ല് തിന്നൂല, എല്ലിൻ്റെ മേലുള്ള ആ ഇറച്ചിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമുണ്ട്. എത്ര ആൾക്കാർക്ക് ഇഷ്ടമുണ്ട് എന്നുള്ള കമൻറ്റ് അയക്കണം കേട്ടോ. ഇഷ്ടമില്ല എന്നുണ്ടെങ്കിലും കമൻറ്റ് അയക്കണം കേട്ടോ. നമുക്ക് അറിയാമല്ലോ ആരൊക്കെ ഇങ്ങനെ കഴിക്കണവരുണ്ട് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ വഴറ്റിയെടുക്കുന്നതിനനുസരിച്ചിട്ട് ബീഫിൻ്റെ കളറ് ചേഞ്ചായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ശരിക്കും ഇതുണ്ടാക്കേണ്ട ഈ നോൺ സ്റ്റിക്ക് പാനിലൊന്നല്ല കേട്ടോ. ഞാനിപ്പോൾ നോൺ സ്റ്റിക്ക് പാനിൽ ഉണ്ടാക്കിയെന്നുള്ളൂ. നല്ല വലിയ ചീനച്ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലിട്ടിട്ട് നല്ല വെളിച്ചെണ്ണയിൽ മൊരിപ്പിച്ചെടുക്കണേന് ഒക്കൂല കേട്ടോ ഒരു നോൺ സ്റ്റിക്ക് പാനും. അപ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ചെയ്തെടുത്തോളി. അത് അടുപ്പത്തോ പിന്നെ ഗ്യാസുമ്മലൊക്കെ വെച്ചിട്ട് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യട്ടോ. പക്ഷേ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പിട്ട വീഡിയോസിനൊക്കെ കുറച്ച് വ്യൂസ് കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനുള്ളൂ, പുതിയ വീഡിയോ ഒക്കെ ഇടാനുള്ള നല്ല എനർജിയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.